വയനാട് ചൂരൽമല ദുരന്തബാധിത പ്രദേശത്തിന് അർഹതപ്പെട്ട ധനസഹായം നൽകാത്തതിൽ കേന്ദ്രത്തെ വിമർശിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത് കടുത്ത അവഗണനയെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. തിരുവനന്തപുരത്ത് വിളിച്ച് വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിച്ച പ്രദേശത്തിന് അർഹതപ്പെട്ട ധനസഹായം കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്നാണ് സംസ്ഥാനത്തിന്റെ പൊതുവായ പരാതി. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത് കടുത്ത അവഗണനയെന്ന് മുഖ്യമന്ത്രി വീണ്ടും തുറന്നടിച്ചു. വയനാട് ദുരന്ത സമയത്ത് വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിൽ കേന്ദ്രം സഹായിച്ചിരുന്നുവെങ്കിലും അർഹമായ ദുരന്ത സഹായം വൈകിക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ യോഗത്തിലെ ആമുഖ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തെ രൂക്ഷഭാഷയിൽ വിമർശിച്ചത്.
ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹകരണം, വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിലും ഏകോപിപ്പിക്കുന്നതിലുമെടുത്ത നേതൃത്വം, അത് നമുക്ക് പാർലമെന്റിലും അഭിനന്ദിക്കാവുന്നത് തന്നെയാണ്. പക്ഷേ കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിലുള്ള ഗൗരവതരമായ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടതായിട്ട് വരും.
കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധം അറിയിക്കണമെന്ന് മുഖ്യമന്ത്രി എം പിമാരോട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കൃത്യമായി കേന്ദ്രത്തെ അറിയിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വരാനിരിക്കുന്ന ചെലവ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ സഹായമാണ് അവസാനമായി ചോദിച്ചതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. കേന്ദ്ര സഹായത്തിനായി കേരളം ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് സർക്കാർ നിലപാട്. Keralavision News, Thiruvananthapuram.